ഹായ്. പണ്ടൊക്കെ ഇസ്ലാം മത പ്രഭാഷകർ എന്തു പറഞ്ഞാലും അത് കണ്ണടച്ച് വിഴുങ്ങുകയും തൊള്ള തൊടാതെ വിഴുങ്ങുകയും ചെയ്തിരുന്ന ഒരാൾ, ഒരു പറ്റം വിശ്വാസികളുണ്ടായിരുന്നു. ഇനി അത്തരം തന്ത്രങ്ങളൊന്നും നടപ്പില്ല. ഓ മുമ്പ് Niche of Truth, M M Akbar, Zakir Naik, Mujahid Balussery, Hussain Salafi എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവങ്ങളായിരുന്നു. ഇന്നതൊക്കെ പൊട്ടിപ്പാളീസായിപ്പോയി. ഒരു ചാനൽ ചർച്ചയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. നമുക്കറിയാം, ഒരു അഖിലയെ, ഒരു ഹാദിയയെ അഖിലയാക്കാൻ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഒരു അഖിലയെ ഹാദിയാക്കാൻ പെട്ട പാടൊക്കെ നമ്മൾ കണ്ടതാണ്. ഒറ്റ വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ബക്കറ്റ് പിരിവിൽ ഇവരു നേടിയത് ഒരു കോടിയോടടുക്കുന്ന തുക. ആ പൈസ എന്തിനൊക്കെ വിനിയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരുടെ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ അടിച്ചിറക്കിയിരുന്നു. എന്തിനാണെന്നറിയാമോ? ഈ പെൺകുട്ടിയുടെ അവകാശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഏത് മതവും സ്വീകരിക്കാമല്ലോ, അതിന് ഈ മതേതര രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക്, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് അവളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൂടാ. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നപ്പോൾ ഹൈക്കോടതി വളഞ്ഞു സുടുക്കൾ. എന്നിട്ട് ജഡ്ജിന്റെ വീട്ടിലേക്കൊരു മാർച്ച്, കാരണം ഈ കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഇത് അഖില ഹാദിയാകുമ്പോഴുള്ള അവസ്ഥയാണ്. എന്നാൽ ഒരു ആതിര എന്ന് പറയുന്ന പെൺകുട്ടി ആയിഷയായിരുന്നു മതം മാറിയിട്ട്. പിന്നീട് ആ കുട്ടിക്ക് ബോധോദയമുണ്ടാവുകയും ഞാൻ എടുത്തിരിക്കുന്ന നിലപാടുകളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ ആ കുട്ടി പുനർവിചിന്തനം നടത്തുകയും ചെയ്തിട്ട് വീണ്ടും ആയിഷയിൽ നിന്നും ആതിരയിലേക്കു തന്നെ തിരിച്ചു വന്നു. അപ്പോഴൊരാളെയും കണ്ടില്ല, ആ പിരിവിടാനും കണ്ടില്ല, അവകാശ സംരക്ഷണത്തിന് വേണ്ടിയും കണ്ടില്ല. ഈ കുട്ടിയുടെ അവകാശ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഇതൊന്നും നേടിക്കൊടുക്കാൻ ഒരാളെയും കണ്ടില്ല. അതായത് നമ്മളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, നമ്മളുടെ അവകാശ സ്വാതന്ത്ര്യം, മതം മാറ്റ സ്വാതന്ത്ര്യം, ഇതെല്ലാം ഒന്നിൽ വരുന്നതാണെന്നൊക്കെ എനിക്കറിയാം. ഇതൊക്കെ മുസ്ലിം ആകുമ്പോൾ മാത്രമേ ഉള്ളൂ, മറ്റു മതങ്ങളിലുള്ളവർക്ക് എന്ത്? അതുപോലെ ഒരു പെൺകുട്ടി ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവളുടെ ഉമ്മയുടെ വിലാപം വിറ്റ് ഞങ്ങൾ കാശാക്കും. അവളുടെ ഉമ്മ കരയുകയാണ്, കേഴുകയാണ്. ഉമ്മയുടെ നെഞ്ചിൽ ചവിട്ടിയിട്ട് പോകുന്ന കുട്ടി, നീ പോകുന്നത് നരകത്തിലേക്കാണെന്നൊക്കെ ഞങ്ങൾ പ്രസംഗിക്കും. പക്ഷേ ഒരേ ഒരു മകളെ പഠിപ്പിച്ച്, അച്ഛനില്ലാത്ത മകളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഡോക്ടറാക്കിയതിനു ശേഷം ആ കുട്ടിയെ പ്രണയം നടിച്ച് പിടിച്ചു കെട്ടി കൊണ്ടുപോയി, അല്ല അതിനെ പ്രണയം നടിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് കൺവിൻസ് ചെയ്ത് അതിനെ മതം മാറ്റി ഇപ്പോഴും ആ അമ്മ മകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓർമ്മയുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലെ കാലടി സ്വദേശി ബിന്ദു അല്ലെ, അവരുടെ മകൾ നിമിഷ ഫാത്തിമ. ആ കുട്ടിക്ക് വേണ്ടി ഇപ്പോഴും മാതാവ് കരഞ്ഞു കാത്തിരിക്കുകയാണ്. ആ അമ്മയുടെ വേദന, ഏയ് മുസ്ലിമായ ഉമ്മയുടെ വേദനയ്ക്കാണ് കുറച്ചുകൂടി ഒരു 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 എന്താണ് മർമ്മമുണ്ടാവുക, പ്രാധാന്യമുണ്ടാവുക. അപ്പോൾ അഖില ഹാദി ആയപ്പോൾ പൊന്നമ്മ എന്ന് പറയുന്ന അഖിലയുടെ അമ്മയ്ക്കുണ്ടായ വേദന, ഏയ് മുസ്ലിം അല്ലല്ലോ, ഞങ്ങൾ മുസ്ലിങ്ങളുടെ വേദന മാത്രം തരം തിരിച്ചെടുക്കുന്ന ആൾക്കാരാ, അങ്ങനെ എടുത്താലേ ഞങ്ങൾക്കൊരു സുഖമുള്ളൂ, അങ്ങനെ എടുത്താലേ ഞങ്ങളുടെ പടച്ചോൻ സ്വീകരിക്കൂ. നിച്ച് ഓഫ് ട്രൂത്ത് ഇറക്കിയ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മതം വിട്ട ആൾക്കാരായ കുറച്ച് സ്ത്രീകൾ ഒരു ചാനലിലെ ഡിബേറ്റ് ആണ്, നമുക്കതൊന്ന് കേൾക്കാം. നിച്ച് ഓഫ് ട്രൂത്ത് ആണ് പുറത്തുവിടുന്നത്.
തീർച്ചയായിട്ടും വീട്ടിൽ ഞാൻ ഇസ്ലാമായി മതം മാറി എന്നറിഞ്ഞതിന് ശേഷം എൻ്റെ സഹോദരനും എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ വീട്ടിൽ ഒരുപാട് വിളിച്ച് നിർബന്ധിച്ച് വീട്ടിലേക്ക് വരൂ എന്ന്. പക്ഷെ ഞാൻ പോകാൻ തയ്യാറായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനൊരു കടുത്ത ജിഹാദിയൻ മനോഭാവത്തിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ അച്ഛനോട് പരുഷമായി ഫോണിലൂടെ സംസാരിക്കുകയും പക്ഷെ അദ്ദേഹത്തിന് അത് താങ്ങാൻ സാധിക്കാതെ വരികയും അങ്ങനെ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തു. അങ്ങനെ എന്നിട്ടും എൻ്റെ ചേട്ടനും എൻ്റെ അമ്മയും എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു, മോളെ നീ ഒന്ന് വന്നിട്ട് അച്ഛനെ ഒന്ന് കാണൂ എന്ന് പറഞ്ഞപ്പോൾ പോലും പക്ഷേ ഈ പറയുന്ന ഇസ്ലാം മതം തലയ്ക്ക് പിടിച്ചിരുന്ന ഞാൻ, അത്രയും തീവ്രമായിട്ട് അത് അതിൽ തന്നെ വിശ്വസിച്ചിരുന്ന ഞാൻ പക്ഷേ പോകാൻ കൂട്ടാക്കിയില്ല. കാരണം അമുസ്ലിങ്ങളായ എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ സഹോദരനെയും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പറിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിലെ തന്നെ അല്ലെങ്കിൽ ഖുറാനിലുള്ള ഒരു വചനമാണ്. ഒമ്പതാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വചനം പറയുന്നത്, നിങ്ങളുടെ മാതാപിതാക്കൾ അതുപോലെ സഹോദരങ്ങളും സത്യവിശ്വാസം കൈക്കൊള്ളുന്നത് വരെ അല്ലെങ്കിൽ കൈക്കൊണ്ടില്ല എങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത് എന്നുള്ള വചനം മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാരോട് യാതൊരു വിധത്തിലുള്ള ബന്ധത്തിലും അല്ലെങ്കിൽ അതിനുപോലും പോവാതെ വളരെയധികം വിദ്വേഷം കലർന്ന രീതിയിലായിരുന്നു ഞാൻ.
അള്ളാഹുവിന്റെ മതം സ്വീകരിക്കുന്നതിന് മുമ്പ് അമ്മയായി ഞാനപ്പോൾ.
അപ്പോ അത് മറ്റൊരാളിന്റെ അഭിപ്രായമാണ്. അപ്പോ ഇതെന്ത് മനസ്സിലായി? ഇതുതന്നെയായിരുന്നു ശുഭ എന്ന് പറയുന്ന സ്ത്രീ, ബി എസ് എൻ എൽ ജോലിയുള്ള ഒരാളിന്റെ ഭാര്യയാണ്. ആറും ഒൻപതും വയസ്സുള്ള രണ്ട് കുഞ്ഞുമക്കളെയും ഭർത്താവിനെയും കുടുംബത്തെയും ഒക്കെ ഒഴിവാക്കി ഇസ്ലാം മതത്തിലേക്ക് പോയപ്പോൾ അവരെ സംരക്ഷിക്കാൻ ആരെല്ലാം എത്തി? ഏ ഒരുപാട് ആൾക്കാർ. എല്ലാവരും എസ് ഡി പി ഐയുടെ സംഘടനാ പ്രവർത്തകരായിരുന്നു, സജീവ അംഗത്വമുള്ളവരായിരുന്നു, പ്രാതിനിധ്യമുള്ളവരായിരുന്നു. അപ്പൊ അവരൊക്കെ ഇവരുടെ അഭിപ്രായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒരാൾ മറ്റു മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നാൽ അവരെങ്ങനെ ആയിരിക്കണം, അവരുടെ അവിശ്വാസികളായ മാതാപിതാക്കളോടും ഭർത്താവിനോടും സഹോദരങ്ങളോടും മക്കളോടുമൊക്കെ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം. ഇസ്ലാം മതത്തിലേക്ക് വന്നാൽ ആദ്യം ചവിട്ടേണ്ടത് തനിക്ക് ജന്മം നൽകിയ അമ്മയുടെ നെഞ്ചിലാണ് എന്ന് പഠിപ്പിക്കുന്ന സമാധാനത്തിന്റെ മതമാണ് ഞങ്ങളുടെ മതം. അഖില അച്ഛന്റെ നെഞ്ചിൽ ചവിട്ടിയെന്ന് അശോകേട്ടൻ പറഞ്ഞു. ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു, കണ്ടു, എല്ലാം കണ്ടതാണ്. അവരുടെ അവസ്ഥ അവസ്ഥകള്, സാഹചര്യങ്ങള്, ആ കുട്ടി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങള്, ചുറ്റും പോലീസ് വളയം ഒക്കെ ഞാൻ കണ്ടതാണ്. അപ്പോ ഇതൊക്കെ എന്തിന്റെ പേരിലാണ് ഇസ്ലാമില് ഒരാൾ മതം മാറുന്നത് കുറ്റമാണോ? അല്ല. മറ്റൊരു മതം സ്വീകരിക്കാം, ഇനി ഒരു മതവും വേണ്ട എന്നും പറയാം, ഒരു പ്രശ്നവുമില്ല, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിർബന്ധിച്ച് മതം മാറ്റിക്കൊണ്ടുപോയി മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി സ്വന്തം മതത്തിലേക്ക് ആളെ കൂട്ടുകയും അന്യമത വിരോധം പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഈ മതത്തിന് അത്രമാത്രം മേന്മയുണ്ടെങ്കിൽ ഈ മതത്തെ പൊക്കിപ്പറയുന്ന ഒരുപാട് വാലാട്ടിപ്പക്ഷികളുണ്ടല്ലോ. മനഃപൂർവ്വം പ്രയോഗിച്ചതാണ് ആ പദം. നമ്മുടെ ജി എസ് പ്രദീപിനെ പോലെ, പിന്നെ ഡോക്ടർ രജിത് കുമാറിനെ പോലെ, പിന്നെ നമ്മുടെ കള്ളൻ സ്വാമിയെ പോലെ, അവരെയൊക്കെ പോലെയുള്ള ധാരാളം ആൾക്കാരുണ്ടല്ലോ മുസ്ലിങ്ങളുടേത് വാങ്ങി നക്കിയിട്ട് അവർക്ക് അനുകൂലമായി പറയാൻ നിർബന്ധിതരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. വാണിദാസ് എളിയാവൂര് ഒരുപാട് ഇസ്ലാമിനെ കുറിച്ച് മൊഞ്ചായ പുസ്തകങ്ങൾ എഴുതി. എന്തേ ഇവരാരും ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാകാത്തത്? ഏ അപ്പൊ ഇത് നല്ലതാണെങ്കിൽ ഇവരൊക്കെ പോയി ഇസ്ലാം മതം സ്വീകരിക്കണ്ടേ? ഒരു സാധനം നല്ലതാണ് നല്ലതാണെന്ന് പറയുകയും ഇവരത് കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതിന്റെ ലോജിക്ക് എന്താണ്? ഈ മതം മാതാപിതാക്കളെ എന്തുമാത്രം സ്നേഹിക്കാം. നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറൊക്കെ പറയുന്നത് കേൾക്കണം.
ഇപ്പോ നിരന്തരമായിട്ട് ഒരാള് രാമനാട്ടുകരക്കാരൻ എന്നെ ഇങ്ങനെ വാട്സപ്പ് വഴി ഉപദേശങ്ങളോട് ഉപദേശമാണ് പറയുന്ന വാക്കുകളാണെങ്കിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്ത് തൂക്കിയിടണം വീട്ടിന്റെ മുമ്പിൽ. റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മാലാഖകൾ വന്ന് നമുക്ക് വേണ്ടിയിട്ട് അനുഗ്രഹത്തിനായിട്ട് ഇങ്ങനെ പാടും. നാസയിലെ സയന്റിസ്റ്റുകളുടെ ഒക്കെ മതം മാറ്റത്തെക്കുറിച്ച് ഇദ്ദേഹം വാതോരാതെ പറയും. ഒരു ഖുർആൻ ആയത്ത് പറഞ്ഞാൽ അത് ഖുർആനിലുണ്ടോ, അങ്ങനെ ഖുർആനിലുണ്ടോ, അല്ല മറ്റേ ഹദീസിൽ അങ്ങനെയാണോ, ഇങ്ങനല്ലേ, ഖുർആനും കണ്ടിട്ടില്ല ഹദീസും കണ്ടിട്ടില്ല, എന്നാലോ താൻ എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് പറയും. അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരിൽപ്പെട്ട ആൾക്കാരാണ് നമ്മൾ ഈ പറഞ്ഞ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ. ഇപ്പൊ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് നമസ്കാരം, അദ്ദേഹം പറയുമല്ലോ, ഒരാളുടെ നിഴൽ അത്ര തന്നെയായാൽ ഇന്ന നമസ്കാരം, എന്താണ് ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമല്ലോ. ശരിക്ക് നമസ്കാരം കിട്ടിയ ചരിത്രം കൂടി ഇദ്ദേഹം ഒന്ന് പറയണ്ടേ? അടിസ്ഥാനപരമായ ഇതിൽ നിന്നല്ലേ തുടങ്ങേണ്ടത്. ഒരു പെണ്ണിന്റെ പുറത്ത് കയറി ആകാശത്തെ ഏഴാൻ ആകാശത്തിന്റെ അപ്പുറത്ത് നിന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്നും ഇടയ്ക്ക് നിന്നിട്ട് മൂസാ നബി ഒമ്പത് വട്ടം ഓടിച്ച കഥയും ഒക്കെ ഒന്ന് പറയേണ്ടതല്ലേ? അതുകൂടി പറഞ്ഞാലല്ലേ ഈ അഞ്ച് നേര അമ്പത് നേരത്തെ നമസ്കാരമാണെങ്കിൽ അതിനും ഒരു ഉദ്ദിഷ്ടവും ഉഗ്രമുഹൂർത്തവും ഒക്കെ ഉണ്ടാക്കാൻ ശേഷിയുള്ള ആത്മാവിനെ വിളിച്ച് കേസ് തെളിയിച്ച് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്ലാം നല്ലതാണ്, നോമ്പ്, സക്കാത്ത്, നമസ്കാരം ഒക്കെ നല്ലതാണ്. നിങ്ങൾ പിടിക്കൂ, ഇല്ല ഇല്ല, നിങ്ങൾക്ക് നല്ലതാണെന്നാ നമ്മൾ പറഞ്ഞ, നമുക്ക് നല്ലതാണെന്നല്ല. അപ്പോ ഇസ്ലാം മതം നല്ല മതമാണ്, അപ്പൊ നിങ്ങൾ സ്വീകരിക്കുന്നില്ല, ഏയ് ഞാനാ ടൈപ്പല്ല എന്ന രൂപത്തിലുള്ള ആൾക്കാർ. ഇപ്പൊ ഡോക്ടർ രജിത് കുമാർ ഇസ്ലാമിനെ എന്തോ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതുവരേക്കും എന്റെ കയ്യിൽ അകപ്പെട്ടിട്ടില്ല, കാണാൻ ഇടയായിട്ടില്ല. കണ്ടാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഒരു മറുപടി കൊടുക്കൽ അനിവാര്യമാണ്. ഇസ്ലാമിനെ പഠിക്കേണ്ടത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നല്ലേ, അല്ലേ? അപ്പോൾ ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഇനിയും ഈ പെൺകുട്ടി പറഞ്ഞ വാചകം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്തുകൊണ്ടാണ് ജന്മം നൽകിയ സ്വന്തം പിതാവിന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പോലും, മാതാവും സഹോദരങ്ങളും കാലു പിടിച്ചു കെഞ്ചിയിട്ട് പോലും തന്റെ പിതാവിന്റെ മുഖം ഒരു നോക്ക് കാണണം എന്ന് തോന്നാൻ സാധിക്കാത്ത വിധം കഠിനമായ ഒരു ഇസ്ലാമിനെയായിരുന്നു ഈ ജിഹാദികൾ ഈ കുട്ടിയുടെ തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്തത്. എന്തിന്റെ പേരിൽ? വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ളതിന്റെ കോൺഫ്ലിക്റ്റ് ആണത്. ഇവർ വിശ്വാസിയാണ്, ഇവർ സ്വീകരിക്കുന്ന വിശ്വാസമായിരുന്നില്ല ഇവൾക്ക് ജന്മം നൽകിയ അച്ഛൻ സ്വീകരിച്ചത്. അതുകൊണ്ട് അച്ഛനോട് കടുത്ത വിരോധം. മതം തീർത്ത മാനവികതയാണത്, മതം തീർത്ത സ്നേഹമാണ്, മതം തീർത്ത സഹിഷ്ണുതയാണ്, മതം തീർത്ത കടപ്പാടാണത്. അതുവരെ തനിക്ക് അപ്പോ എനിക്ക് ഈ വ്യക്തിയോട് ചോദിക്കാനുള്ള ഒരു ചോദ്യവും കൂടിയുണ്ട്, ഈ പെൺകുട്ടിയോട്. എനിക്കറിയില്ല, അതിനകത്ത് പങ്കെടുക്കുന്ന മറ്റു ചിലരെ എനിക്കറിയാം, ശ്രുതി, റഹ്മത്ത്, അതിനെയൊക്കെ എനിക്കറിയാം. അറിയാത്ത ഈ വ്യക്തിത്വത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മളുമൊക്കെ മക്കളാണ്, മാതാപിതാക്കളാണ്, സഹോദരങ്ങളാണ്, പല നിലകളിലും പല ബന്ധങ്ങളുടെ കെട്ടുപാടുകളിൽ കിടക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. നമ്മൾ ഇതുവരെ പരിശീലിച്ചു വന്ന, വിശ്വസിച്ചു വന്ന, പഠിക്കുകയും പ്രചരിപ്പിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു വന്ന ആശയങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ പെട്ടെന്നൊരു ദിവസം ഇതല്ല ശരി, അതാണ് എന്ന് തോന്നണമെങ്കിൽ നമ്മൾ എന്താണോ ഇതുവരേക്കും വിശ്വസിച്ചു വന്നത് അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് നന്നായി നമ്മൾ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ജസ്റ്റ് ഇംപ്ലിമെന്റേഷൻ ആണ് ഇവിടെ നടന്നത്. അതുകൊണ്ടാണ് മറ്റൊരു മതത്തെക്കുറിച്ച് പറയുമ്പോൾ ഓ അതങ്ങനെയാണ്, ആണല്ലേ പർദ്ദ, ഓ എന്ത് നല്ല സ്വാതന്ത്ര്യം, കറുത്ത ചാക്കിനുള്ളിൽ പൊതിഞ്ഞ് എന്ത് ഭംഗിയാണ്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പോയാലും നാല് പെറ്റവളെ പോലെ ഇരിക്കും. അതാണ് ഈ മതത്തിന്റെ മഹത്വം. ഒന്ന് നോക്കിയാൽ ഒന്നുകൂടി നോക്കാൻ തോന്നത്തില്ല. കാരണം ബോഡി ഷേപ്പ് അടിച്ച പർദ്ദയായിരിക്കും, ശരീരത്തിന്റെ വടിവുകൾ വ്യക്തമാകുന്നുണ്ടാകും. അപ്പോ അത്തരത്തിൽ പർദ്ദ നല്ല വേഷമല്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യം. പിന്നെ ഭർത്താവ് ഒറ്റ വാക്കിലൂടെ അതുവരെ ഉണ്ടായിരുന്ന സകല ബന്ധങ്ങളെയും ഞൊടിയിടയിൽ മുറിച്ചു കളയത്തക്കുമാറ് തൊലാഖ് എന്ന ഒരു പദം മതി. എന്ത് നല്ല മാനവികതയുള്ള മതമാണ് ഈ മതമാണ്, ഈ ആശയമാണ് ഏറ്റവും നല്ലത് എന്ന് പൊതുവിൽ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നവർ ആദ്യം ഈ മതം സ്വീകരിച്ചു കാണിക്കണം. അത്തരത്തിൽ ആ മതം സ്വീകരിച്ച ഒരു വ്യക്തിയെ നിച്ച് ഓഫ് ട്രൂത്തിലൂടെ എം എം അക്ബർ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വ്യക്തിയും ഇതുപോലെ തന്നെയാണോ എന്ന് നോക്കുന്നതിന് മുമ്പ് ഈ വ്യക്തി പറഞ്ഞ വാചകം നമുക്കൊന്ന് നോക്കാനുണ്ട്. അപ്പൊ ഈ വ്യക്തിയോട് ചോദിക്കാനുള്ള ചോദ്യം ചോദിച്ചില്ലല്ലോ, അനിയത്തിയാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും സഹോദരി, താങ്കൾ അതുവരെ പഠിക്കുകയും മനസ്സിലാക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു പോന്ന ഒരു മതം, ആ മതത്തിന്റെ ആശയങ്ങൾ വേദങ്ങളാകട്ടെ ഉപനിഷത്തുകളാകട്ടെ ഗീതയാകട്ടെ എന്തു തന്നെ ആയാലും പെട്ടെന്ന് ഒരാൾ വന്ന് പറയുമ്പോൾ അത് തെറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുമോ? എങ്ങനെയാണത് തോന്നാനുണ്ടായ സാഹചര്യം? താങ്കളുടെ മതത്തെക്കുറിച്ച് താങ്കൾ നന്നായി പഠിച്ചിട്ടുണ്ടോ? താങ്കൾ കൺവേർട്ട് ചെയ്ത് പോയ മതത്തെക്കുറിച്ച് താങ്കൾ നന്നായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരു കാര്യം, പ്രത്യേകിച്ചൊരു മതമാണ്, പെട്ടെന്ന് തുണി ഊരുന്നത് പോലെ ഊരി എറിയാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും സുന്നത്ത് ചെയ്യേണ്ടാത്തത് കൊണ്ട് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് ഭാഗ്യം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് പഠിക്കേണ്ടതില്ലേ? ഇനിയും മതം മാറാൻ തയ്യാറാകുന്നവർ ദയവായി ചോദിക്കേണ്ടത് ഈ മതത്തിന്റെ മേന്മയെക്കുറിച്ച് മതം വിട്ടവരോടാണ്. വെറുതെ അവർ വായ കൊണ്ട് പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ട.
പ്രമാണങ്ങളിലൂടെ നിങ്ങൾ എന്തുകൊണ്ടാണ് മതം ഉപേക്ഷിച്ചത്? ഈ മതത്തിന് ഇന്ന ഇന്ന മഹത്വങ്ങളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്, ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് നന്മയുടെ പ്രതീകമായ ഈ മതം ഞാൻ സ്വീകരിക്കാൻ പോകുന്നു. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയും മഹത്വമുള്ള മതം, ഇത്രയും അനുഗ്രഹീതനായി ഈ മതത്തിൽ താങ്കൾ ജനിച്ചിട്ട് എന്തിനാണ് താങ്കൾ ഈ മതം ഉപേക്ഷിച്ചത് സുഹൃത്തെ എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് വേണം ഈ മതം സ്വീകരിക്കാൻ. അപ്പോൾ നമുക്ക് ഈ സഹോദരി പറഞ്ഞ ഖുർആൻ വാചകം നോക്കാം.
ഖുർആൻ ഒൻപതാം അധ്യായം നമ്മുടെ സഹോദരി പറഞ്ഞ വാചകമാണ് നമ്മൾ നോക്കുന്നത്. എഴുപത്തി മൂന്ന്. നബിയെ സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവർക്കുള്ള സങ്കേതം നരകമത്രേ. ചെന്നു ചേരാനുള്ള ആ സ്ഥലം വളരെ ചീത്ത തന്നെ. എന്താണ്? സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുകയും. സത്യനിഷേധികൾ എന്ന് പറഞ്ഞാൽ അമുസ്ലിമീങ്ങൾ, കപടവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നതൊന്നും പറയുന്നത് മറ്റൊന്നുമായിരിക്കും. കാരണം വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയും, ശരിക്കും അവരുടെ ഉള്ളിൽ വിശ്വാസമുണ്ടാവുകയുമില്ല. അവരോട് സമരം ചെയ്യുക, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവർക്കുള്ള സങ്കേതം നരകമത്രേ. ചെന്നു ചേരാനുള്ള ആ സ്ഥലം വളരെ ചീത്ത തന്നെ.
ഇസ്ലാം ആയതോടുകൂടി ഈ സഹോദരി തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ മനസ്സിൽ നിന്നും പറിച്ചെറിഞ്ഞിരുന്നു. അവരോട് യാതൊരു ദയയോ സ്നേഹമോ അടുപ്പമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് തന്നെയായിരുന്നു അഖിലയും ചെയ്തിരുന്നത്. അമ്മ വെക്കുന്ന കറി പോലും കഴിക്കാത്തൊരു കുട്ടിയായിരുന്നു ആ കുട്ടി. അവർ കരഞ്ഞോണ്ടാണ് ഞങ്ങളോട് ആ വിഷയം പറഞ്ഞത്. കാരണം അവരുടെ കുറ്റമല്ല, നമ്മുടെ മതപ്രമാണങ്ങളുടെ കുഴപ്പമാണ്, അവരെ ക്യാൻവാസ് ചെയ്യുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്. ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അമുസ്ലിമീങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ എന്ന് ഇവർ വിചാരിക്കുന്നത്. അവരുമായിട്ട് വീണ്ടും ഇവർ അടുത്തു തുടങ്ങിയാൽ വീണ്ടും പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. അതുകൊണ്ട് ഈ മതത്തിൽ തന്നെ നിൽക്കണമെങ്കിൽ നമ്മൾ ബയോളജിക്കലി പെരുകുന്നുണ്ട്, അതുപോലെ കൺവേർട്ട് ചെയ്ത ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മൾ പെരുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ മതം വളരണമെങ്കിൽ ഇങ്ങനെയാണ് മാതാപിതാക്കളോടും സഹോദരങ്ങളോടും അവർ അമുസ്ലിമീങ്ങളാണെങ്കിൽ അവരോട് പരുഷമായി പെരുമാറണം, അവരോട് ശത്രുത കാണിക്കണം, അവരോട് പരുക്ക ഒരു തരത്തിലും അവരോട് മിതത്വം പാലിക്കരുത്. മിതത്വം പാലിച്ചാൽ അവർ വീണ്ടും നമ്മളെ ഉപദേശിച്ച് ഉപദേശിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോകില്ലേ? അതുകൊണ്ട് അത് വേണ്ട. എന്നാൽ കുന്നമംഗലംകാരി രണ്ട് കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് ഇസ്ലാമിന്റെ പിന്നാലെ പോയപ്പോൾ പറഞ്ഞ വാചകം ഇതല്ല, അവരെ ഉപദേശിച്ചത് മറ്റൊരു വാചകമായിരുന്നു. ആ വാചകവും കൂടി നമ്മൾ നിർബന്ധമായിട്ടും കാണണം, പഠിക്കണം, നോക്കാം.
ഖുർആൻ മുജാദില അൻപത്തിയെട്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാചകം. ഇരുപത്തിരണ്ട് വാചകങ്ങളെ ഈ അധ്യായത്തിലുള്ളൂ.
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത അള്ളാഹുവോടും അവന്റെ റസൂലിനോടും എതിർത്തു നിൽക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. എന്താണ്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത, മുസ്ലിമായ ഒരു വിഭാഗം അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും എതിർത്ത് നിൽക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. അതായത് ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുമായി എതിർത്ത് നിൽക്കുന്നവരാരാണ്? ആ മുസ്ലിമീങ്ങളായ അവളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഭർത്താവും മക്കളും ഒക്കെ തന്നെയാണ്. ഭാര്യ ആണാണെങ്കിൽ ഭാര്യയും മക്കളും ഒക്കെ തന്നെയാണ്. അപ്പൊ അവരോട് സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. കാരണം സ്വന്തം മാതാപിതാക്കളെയും മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും സഹോദരങ്ങളെയും ഒക്കെ സ്നേഹിക്കേണ്ടത് മതം നോക്കിയാണ് എന്ന് പഠിപ്പിക്കുന്ന പടച്ചവനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബാക്കി നോക്കൂ. അവർ, അതായത് ബ്രാക്കറ്റിൽ എതിർപ്പുകാർ, ഇവരെ എതിർത്തു നിൽക്കുന്ന അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ഈ എതിർത്തു നിൽക്കുന്നവർ തന്നെയാണല്ലോ ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ എതിർപ്പുകാര്. അവരെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം. അവർ ബ്രാക്കറ്റിൽ എതിർപ്പുകാർ അവരുടെ പിതാക്കളോ പുത്രന്മാരോ സഹോദരന്മാരോ ബന്ധുക്കളോ ആയിരുന്നാൽ പോലും അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ള ആത്മചൈതന്യം കൊണ്ട് അവൻ അവർക്ക് പിൻബലം നൽകുകയും ചെയ്തിരിക്കുന്നു. താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അവരതിൽ നിത്യവാസികളായിരിക്കും. അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അവനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരാകുന്നു അള്ളാഹുവിന്റെ കക്ഷി. അറിയുക, തീർച്ചയായും അള്ളാഹുവിന്റെ കക്ഷിയാകുന്നു വിജയം പ്രാപിക്കുന്നവർ. ഞാനത് ഷോർട്ടാക്കി പറഞ്ഞുതരാം. അതായത് ഒരാൾ മുസ്ലിം ഇസ്ലാമിലേക്ക് വന്നാൽ അവരെന്ത് ചെയ്യണം? ആർക്കാണോ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും വിയോജിപ്പുള്ളത്, വിമർശനങ്ങളുള്ളത്, അവരെ സ്നേഹിക്കരുത്, അവരെ സ്നേഹിക്കരുത്. ഇനിയും ഈ മതം സ്വീകരിച്ചു വന്നവർ അവരുടെ പിതാക്കൾ, അതായത് ഇവരെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് അവരുടെ വാപ്പയാകട്ടെ മക്കളാകട്ടെ സഹോദരങ്ങളാകട്ടെ ബന്ധുക്കളാകട്ടെ ആരായിരുന്നാലും ശരി, അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ളൊരു, അതായത് ഇപ്പോ നമ്മളെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒന്നുകിൽ പിതാക്കൾ, അല്ലെങ്കിൽ പുത്രന്മാർ, അല്ലെങ്കിൽ സഹോദരന്മാർ, അല്ലെങ്കിൽ ബന്ധുക്കൾ, അങ്ങനെ ഏതെങ്കിലും ഒരു നിലയിലാണല്ലോ നമ്മളുള്ളത്, ഇസ്ലാം മതം സ്വീകരിക്കുന്നവരുള്ളത്. ഏത് നിലയിലാണെങ്കിലും ശരി,
അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തും. ആരുടെ? ഇപ്പോ ചാനൽ ചർച്ചയിൽ സംസാരിച്ച പെൺകുട്ടിയുടെ മനസ്സിൽ അള്ളാഹു എന്തു ചെയ്യും? വിശ്വാസം രേഖപ്പെടുത്തും. എന്നിട്ട് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ആത്മചൈതന്യം ആ കൊച്ചിന് ഇട്ട് കൊടുക്കുകയും ചെയ്യും. എന്നിട്ടും ആ ആത്മചൈതന്യം പരാജയപ്പെട്ടു പോയത് കൊണ്ടായിരിക്കും ആ കുട്ടി വീണ്ടും ആ കുട്ടിയുടെ പൂർവ്വമതത്തിലേക്ക് തന്നെ പോയത്. മര്യാദയ്ക്ക് സത്യസന്ധമായി ജെന്യൂനായിട്ട് ആത്മചൈതന്യം ഈ കൊച്ചു മതം മാറിയപ്പോ തന്നെ പടച്ചോൻ ഇട്ട് കൊടുത്തെങ്കിൽ പിന്നീട് ആ കൊച്ചു മാറുമായിരുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ ആത്മചൈതന്യം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ടായിരിക്കും ആ കൊച്ചു പിന്നെയും മാറിപ്പോയത്. പിന്നോ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകൾ, ഇത് വെച്ചിട്ടാണ് പടച്ചോൻ ഇങ്ങനെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ ഇങ്ങനെ മാടി മാടി വിളിക്കണത് ഈ സ്വർഗവും മുഴുത്ത മാറിടമുള്ള പെണ്ണുങ്ങളെയും കള്ളും പെണ്ണും five star seven star facilities ഒക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പടച്ചോനെ മാമാന്നോ കഞ്ചാവെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടിക്കാനും കൊല്ലാനും വരികയും ചെയ്യും. അതാണ് ഇവരുടെ പ്രത്യേകത. എന്നാൽ ഈ പറഞ്ഞതൊക്കെ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ തപ്പിപ്പഴിക്കും. ഇവർക്കറിയത്തില്ല ഉണ്ടോന്ന്, കാരണം ഇവരത് കണ്ടിട്ടില്ല. നമ്മൾ പറയുമ്പോഴാണ് ഇവർ ഖുർആൻ എടുത്ത് തുറന്നു നോക്കുന്നത് തന്നെ. മിക്ക ആൾക്കാരും നോക്കത്തുമില്ല. അയ്യോ എങ്ങാനും ജാമിത പറയണത് എങ്ങാനും അതിലുണ്ടെങ്കിൽ പെട്ടില്ലേ, മറുപടിയില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാതിരിക്കുക. എന്നാൽ മിണ്ടാതിരിക്കോ ഇല്ല, ഇവർക്ക് എന്തൊക്കെയാ അറിയാന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നമ്മളെ ഉപദേശിക്കാൻ വന്നുകൊണ്ടിരിക്കും. പിന്നെ സ്വർഗത്തോപ്പുകളിൽ വരും. പിന്നെ വേറൊരു ബമ്പർ സമ്മാനം കൂടി വരുന്നത് അവരതിൽ നിത്യവാസികളായിരിക്കും. ഒരിക്കലും ആ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകണ്ട. മറ്റേ ആദമിനെ ഹവ്വയൊക്കെ പുറത്താക്കിയതുപോലെ നിങ്ങൾ പുറത്താകേണ്ടി വരികയില്ല. എന്നും പതിനാറ് വയസ്സുമൊക്കെ ആയിട്ട് ഹൂറികളും ഒക്കെ ആയിട്ട് നിങ്ങൾക്കും അവിടെ ജീവിക്കാം. ഈ പെണ്ണിന് എന്താണ് സ്വർഗത്തിൽ കിട്ടുന്നതെന്ന് ഇപ്പൊ ചോദിക്കാൻ ഈ പെണ്ണിനോട്ട് പറ്റിയതുമില്ല. അത് മനസ്സിലായതുകൊണ്ടായിരിക്കും അത് തിരിച്ചു വന്നത്. പോട്ടെ, അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഇസ്ലാം ആയതുകൊണ്ട്. മുസ്ലിങ്ങളെ അല്ലെങ്കിൽ പടച്ചോന് തൃപ്തിയാണല്ലോ. ഈ പെൺകുട്ടി അള്ളാഹു തൃപ്തിപ്പെടണമല്ലോ. ഏ അതുകൊണ്ട് പടച്ചോൻ തൃപ്തിപ്പെട്ടു ഇസ്ലാം ആയതുകൊണ്ട് മാത്രം. എന്നാ മുസ്ലിങ്ങളെ എല്ലാവരെയും മുസ്ലിം ആക്കിയിട്ട് പടച്ചോന് മൊത്തത്തിൽ അങ്ങ് തൃപ്തിയുടെ കോൺട്രാക്ട് ഏറ്റെടുത്തൂടെ? ഇല്ല, അതൊന്നും പറ്റില്ല. പിന്നെ അവർ അവനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? ഏ അത് ഞാൻ പറഞ്ഞുതരാം. അത്തരക്കാരാകുന്നു അള്ളാഹുവിന്റെ കക്ഷി. അറിയുക, തീർച്ചയായും അള്ളാഹുവിന്റെ കക്ഷിയാകുന്നു വിജയം പ്രാപിക്കുന്നവർ. കുന്നമംഗലത്ത് നിന്ന് മതമുപേക്ഷിച്ച് പോയ ഒരു സ്ത്രീയോട് ചോദിച്ചപ്പോൾ, എന്തുകൊണ്ടാണ് നിങ്ങൾ ആറും ഒൻപതും വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെയും സ്നേഹസമ്പന്നനായ, സ്നേഹസമ്പന്നൻ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാ കുടുംബത്തിലും ഉണ്ടാകും, അതുകൊണ്ട് അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, പോട്ടെ. അപ്പോ ഭർത്താവിനെയും കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ചതിട്ട് എന്തിനാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ, അത് ഈ മതമാണ് ശരി, എന്നാൽ ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ മതവും വിശ്വാസവും ഒക്കെ ആയിട്ട് പോകുമ്പോഴും മക്കളെയും ഭർത്താവിനെയും മാതാപിതാക്കളെയും ഒക്കെ ഉൾക്കൊള്ളാമായിരുന്നില്ലേ? പറ്റില്ല. കാരണം എന്താണ്? ഈ വാചകമാണ്. അൻപത്തിയെട്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ വാചകമാണ് എനിക്ക് പ്രചോദനം ഉണ്ടാക്കിയത്. എന്താണ് ആ പ്രചോദനം? ഇതാണ് ആ പ്രചോദനം. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഒക്കെ അംഗീകരിക്കാത്ത ആൾക്കാരോട് ഒരു തരത്തിലും നിങ്ങൾക്ക് സ്നേഹബന്ധം വെച്ച് പുലർത്തണ്ട.
ചിലപ്പോൾ ആ എതിരിട്ട് പോയത് മക്കളോ മാതാപിതാക്കളോ പിതാക്കന്മാരോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് അവരുടെ മനസ്സിൽ അള്ളാഹു ചൈതന്യം, ഇതിവിടെ ഒരു സഹോദരിയാണ് പോയത്, അവരുടെ മനസ്സിൽ അള്ളാഹു ആത്മചൈതന്യം ഇട്ടുകൊടുക്കും. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ ഇസ്ലാമായപ്പോൾ ഇട്ടുകൊടുത്തത് പടച്ചോനായിരിക്കില്ല, അല്ലെങ്കിൽ പടച്ചോൻ ആത്മാർത്ഥമായിട്ട് ഇട്ടുകൊടുത്തിരിക്കില്ല, അല്ലെങ്കിൽ പടച്ചോന്റെ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും ഇട്ടുകൊടുത്തത്. അതുകൊണ്ട് അത് സക്സസ് ആയില്ല. ആത്മചൈതന്യം ഇട്ടുകൊടുക്കും, സ്വർഗത്തിൽ കൊടു സ്വർഗം കൊടുക്കും. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, നിത്യവാസികളായിരിക്കും. അവരെ കുറിച്ച് അള്ളാഹുവും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് തിരിച്ചു വന്നത്? മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്ന സമയത്ത് അള്ളാഹു ഇട്ട് കൊടുക്കുന്നു ആത്മചൈതന്യം, സ്വർഗം കൊടുക്കുന്നു, നിത്യവാസികൾ. ഏ പിന്നെ അവർക്ക് പറയാനുണ്ടോ? ഇതെല്ലാം കൊടുത്തിട്ട് അള്ളാഹു അവരെ കൊണ്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ അതൃപ്തിയുടെ ജീവിതത്തിലേക്ക് നിന്റെ കുട്ടി തിരിച്ചു പോയത്? ഇപ്പോൾ അവൾ അവളുടെ പൂർവ്വ മതത്തിലേക്ക് പോയല്ലോ. അപ്പോൾ അള്ളാഹു ആ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞത് നുണയല്ലേ? അല്ലേ? അള്ളാഹു തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാമായി എന്നല്ലേ പറയാറ്? ഈ തൃപ്തി അള്ളാഹു പറഞ്ഞു പറ്റിച്ചതാ. ഏ പോട്ടെ, അള്ളാഹുവിനെ നെസഹാക്കാനും മൻസൂഖാക്കാനും ഒക്കെ പറ്റും. ഒന്ന് പറയും, പിന്നീട് ഏ അതല്ല കേട്ടോ, ഇങ്ങനെയാണ്, മാറ്റമില്ലാത്ത വാക്കാണ് എന്റേത് എന്ന് പറയും. പിന്നെ പറയും ഞാൻ മാറ്റൂട്ടോ. ഇതൊക്കെ പറയും, പഠിച്ചു കഞ്ചാവ് പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കെതിരെ ഭയങ്കരമായിട്ട് പുലഭ്യങ്ങൾ പറയും. അതുകൊണ്ട് എന്തായാലും ഞാനത് പറയുന്നില്ല, മറ്റുള്ളവർ കാൽക്കുലേറ്റ് ചെയ്തോട്ടെ എന്താണ് കാര്യം എന്ന്. അപ്പോൾ അള്ളാഹു തൃപ്തിപ്പെട്ടവർ പിന്നീട് അള്ളാഹു അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടും അത് വലുതായിട്ട് ക്ലിക്കായില്ല, സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ ക്ലിക്കായില്ല. അതുകൊണ്ട് ആ പെൺകുട്ടി വീണ്ടും അതൃപ്തിയുടെ ജീവിതത്തിലേക്ക് തന്നെ പോയി. അപ്പൊ അവൾക്ക് മതത്തിലേക്ക് വന്നപ്പോൾ കൊടുത്ത ശാശ്വതമായ സ്വർഗമൊക്കെ എവിടെ? അള്ളാഹുവിനെ കൊണ്ട് അവരും അള്ളാഹുവിനെ കുറിച്ച് അവരും അവരെ കൊണ്ട് അള്ളാഹും ഒക്കെ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എവിടെ? ഒന്നും നമുക്ക് ഒരു ഐഡിയയുമില്ല. അപ്പോ ഇതൊക്കെയാണ് ഇതിലുള്ളത്. മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. സമയം അധികരിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നാളെ പറഞ്ഞുതരാം. അദ്ദേഹം മതം മറ്റൊരു മതത്തിലേക്ക്, അതായത് അദ്ദേഹം വേറൊരു മതത്തിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇസ്ലാം മതത്തിലാണ് വന്നത്. അപ്പോൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉമ്മയെയും വാപ്പയെയും അച്ഛനെയും അമ്മയും ഒക്കെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു. അതായത് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സ്നേഹം, അള്ളാഹു പറഞ്ഞ വാചകത്തെ വ്യാഖ്യാനിക്കാൻ, സൃഷ്ടാവിന്റെ വാചകത്തെ വ്യാഖ്യാനിക്കാൻ വെളുപ്പിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഒരു സൃഷ്ടിയുടെ വാചകം. അത് നമ്മൾ നാളെ നോക്കാം. നന്ദി.